സക്കാത്ത് സ്വീകരിക്കാൻ നബി തങ്ങൾ ആളുകളെ ഏൽപ്പിച്ചു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അബ്ദുല്ലാഹി ഇബ്നു റവാഹ റളിയല്ലാഹു അൻഹു ആണ് അന്ന് ജൂതന്മാരിലേക്ക് ആ നബി തങ്ങളുടെ ഉത്തരവാദിത്തത്തിന് വേണ്ടി പോയത്. ഉബയ്യ് ഇബ്നു കഅബ് എന്നവരല്ല, അബ്ദുല്ലാഹി ഇബ്നു റവാഹയാണ്. അബ്ദുല്ലാഹി ഇബ്നു റവാഹ അദ്ദേഹത്തിനാണ്, ആ സുഹാബിക്കാണ് അവരെ കൈക്കൂലി കൊടുക്കാൻ നോക്കിയത്. അത് വേണ്ടെന്ന് പറഞ്ഞ് നബി തങ്ങളുടെ ഉത്തരവാദിത്വം പരിപൂർണമായി നിർവഹിച്ച സുഹാബി അത് അബ്ദുല്ലാഹി ഇബ്നു റവാഹയാണ് റളിയല്ലാഹു അൻഹു. ഹബീബിന്റെ സ്വഹാബികളിൽ പ്രഗത്ഭനായ സ്വഹാബിമാർ ഇബ്നു റവാഹ റളിയല്ലാഹു തആല അൻഹു ഉമ്മയുടെ തന്റെ ഭാര്യയുടെ മടിത്തട്ടിൽ പോയി കിടക്കുകയാണ്. എന്നിട്ട് കരയാൻ തുടങ്ങി, വല്ലാത്ത കരച്ചിൽ. ഭാര്യ ചോദിച്ചു, എന്തിനാണ് എന്റെ മടിയിൽ തലവെച്ച് കിടന്നു നിങ്ങൾ കരയുന്നത്? അബ്ദുല്ലാഹി ഇബ്നു റവാഹ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ അല്ലാഹുവിന്റെ വചനം ഓർത്തു പോവുകയാണ്. സൂറത്ത് മറിയമിലെ 71, 72 ആയത്തുകൾ. വഇം മിൻകും ഇല്ലാ വാരിദുഹാ കാന അലാ റബ്ബിക ഹത്മൻ മഖ്ദിയാ ثم ننجي الذين اتقوا ونذر الظالمين فيها جثيا. ഈ ആയത്തോർത്തിട്ടാണ് കരയുന്നത് എന്ന് സ്വന്തം ഭാര്യയുടെ മടിയിൽ തലവെച്ച് കടന്നിട്ട് മഹാനായ ഈ സ്വഹാബി അബ്ദുല്ലാഹി ഇബ്നു റവാഹ റളിയല്ലാഹു അൻഹു കരയുകയായിരുന്നു. എന്താണ് ആ പറയുന്നത്? നിങ്ങൾ ഓരോരുത്തരും സിറാത്ത് പാലം കടക്കേണ്ടവരാണ്. അല്ലാഹുമ്മ സല്ലിം, റബ്ബേ നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. അല്ലാഹുവേ ആ നേരം നീ ഞങ്ങളോട് കരുണ കാണിക്കണേ തമ്പുരാനെ. ഞങ്ങളെ സ്നേഹിക്കുന്നവരോട് നീ കരുണ കാണിക്കണേ റബ്ബേ. ബന്ധുമിത്രാദികളോട്, ഭാര്യ സന്തതികളോട്, മാതാപിതാക്കളോട്, ബന്ധുജനങ്ങളോട് അല്ലാഹുവേ ഞങ്ങളെ ദീനിന്റെ പേരിൽ ഇഷ്ടപ്പെടുന്നവരോട്, ദുആ ചെയ്യുന്നവരോട് റബ്ബേ നിന്റെ കരുണയുണ്ടാവണം തമ്പുരാനെ. ആ ഒരു സിറാത്ത് നമുക്കൊക്കെ പോകാനുള്ള ഇടമാണത്. അമ്പിയാക്കന്മാർ ഓരോരുത്തരും അവരുടെ ഉമ്മത്തികൾ സിറാത്ത് കടക്കാൻ പോകുമ്പോ അല്ലാഹുമ്മ സല്ലിം, അല്ലാഹുമ്മ സല്ലിം, അല്ലാഹുമ്മ സല്ലിം, പടച്ചവനെ രക്ഷപ്പെടുത്തണേ, പടച്ചവനെ രക്ഷപ്പെടുത്തണേ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. മുത്തുനബി തങ്ങളും അവിടെ വന്ന് പറയും അല്ലാഹുമ്മ സല്ലിം, അല്ലാഹുമ്മ സല്ലിം, അല്ലാഹുമ്മ സല്ലിം. ഈ അബ്ദുല്ലാഹി ഇബ്നു റവാഹ റളിയല്ലാഹു അൻഹു ജൂതന്മാരുടെ അരികത്ത് നിന്ന് കൈക്കൂലി വാങ്ങാതെ മുത്തുനബി തങ്ങളുടെ ഉത്തരവാദിത്വം പരിപൂർണമായി നിർവഹിക്കുകയും കുരങ്ങുകളും പന്നികളുമായി അല്ലാഹു രൂപം മറിച്ചൊരു സമുദായം ഇത്രയും മോശമായ കൈക്കൂലി നൽകിയിട്ട് മുത്തുനബി തങ്ങൾക്കും ദീനിനും കിട്ടേണ്ട അവകാശം മറച്ചു പിടിക്കുകയും തന്നെ സഹായിക്കാമെന്ന് പറഞ്ഞു, പക്ഷേ എന്റെ ദീനിനെ സഹായിക്കില്ലെന്ന് പറഞ്ഞപ്പോ, എന്റെ റസൂലിനെ സഹായിക്കില്ലെന്ന് പറഞ്ഞപ്പോ, എന്റെ ലാഭമല്ല എനിക്ക് വേണ്ടത്, എനിക്ക് വലുത് ദീനാണെന്ന് പറഞ്ഞ സ്വഹാബിയാണ് അബ്ദുല്ലാഹി ഇബ്നു റവാഹ റളിയല്ലാഹു അൻഹു. ആ സ്വഹാബിയാണ് ഭാര്യയുടെ മടിയിൽ തലവെച്ചിട്ട് തേങ്ങി തേങ്ങി കരഞ്ഞപ്പോ, എന്തിനാണ് യാ അബ്ദുല്ലാ നിങ്ങൾ ഈ കരയുന്നത്? പെണ്ണേ, ഞാൻ ഓർത്തു പോവുകയാണ്. അല്ലാഹു പറയുന്നു, വ ഇം മിൻകും ഇല്ലാ വാരിദുഹാ കാന അലാ റബ്ബിക ഹത്മൻ മഖ്ളിയാ. നിങ്ങൾ ഓരോരുത്തരും നാളെ ആ നരകത്തിന്റെ മീതെ അല്ലാഹു സ്ഥാപിച്ച പാലത്തിലൂടെ കടന്നു പോവേണ്ടവരാണ്. നിങ്ങൾ ഓരോരുത്തരും കടന്നു പോകും, ആർക്കും രക്ഷപ്പെടാൻ കഴിയില്ല. താഴെ നരകമാണ്, നരകം ഇരുട്ടാണ് എന്ന് നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. 1000 കൊല്ലം അള്ളാഹു ചൂടാക്കി ചൂടാക്കി ചെമന്ന നിറമായി മാറിയ തീനെ വീണ്ടും 1000 കൊല്ലം അള്ളാഹു കത്തിക്കുകയും അത് വെളുത്ത നിറമായി മാറുകയും വീണ്ടും 1000 കൊല്ലം കത്തിക്കുകയും ചെയ്തപ്പോൾ പിന്നെ നരകത്തിന്റെ തീയിന് കറുപ്പ് നിറമാണെന്നും ഫഇന്നഹാ സൗദാഉ മുദ്ലിമ, നരകം കറുത്തതും ഇരുട്ടുള്ളതുമാണെന്ന് നബിയുനാ റസൂലുള്ളാഹ്. വമാ അദ്റാക മാ ഹിയ നാറുൻ ഹാമിയ. ആ പാലത്തിലൂടെ കടന്നു പോകുമ്പോൾ താഴെ ഇരുട്ടേ കാണൂ, തീജ്വാലകൾ കാണില്ല. അത് കറുത്ത തീജ്വാലകളാണ്. സുമ്മ നുനജ്ജില്ലദീന തഖൗ, അല്ലാഹുവിനെ ഭയപ്പെട്ട ആളുകളെ നാം രക്ഷപ്പെടുത്തും. വനദറുൽ ളാലിമീന ഫീഹാ ജിസിയാ. ആരൊക്കെയാണോ അതിക്രമങ്ങൾ ചെയ്തത്, ആരൊക്കെയാണോ കൊലപാതകങ്ങൾ ചെയ്യുന്നത്, ആരൊക്കെയാണോ വംശഹത്യകൾ ചെയ്യുന്നത്, ആരൊക്കെയാണോ വഞ്ചന ചെയ്യുന്നത്, ആരൊക്കെയാണോ സർവേശ്വരനായ സ്രഷ്ടാവിനെ വണങ്ങാതിരിക്കുന്നത്, ആരൊക്കെയാണോ അവന്റെ നിയമങ്ങളെ കാറ്റിൽ പറത്തുന്നത്, ആരൊക്കെയാണോ സ്രഷ്ടാവിന്റെ അസ്തിത്വം നിഷേധിക്കുന്നത്, ഇത്തരം ആളുകൾ മുഴുവനും നരകത്തിലേക്ക് പതിക്കും എന്ന് പറയുന്ന ആയത്ത് മഹദിയോട് ഭർത്താവായ അബ്ദുല്ലാഹി ഇബ്നു റവാഹ ചോദിക്കുകയാണ്, മോളെ, എനിക്കറിയില്ല, അള്ളാഹു എന്നെ രക്ഷപ്പെടുത്തുമോ, അതല്ല ഈ അബ്ദുല്ലാഹി ഇബ്നു റവാഹ നരകത്തിലേക്ക് വീഴുമോ എന്നെനിക്കറിയില്ല എന്ന് പേടിച്ച് കരഞ്ഞ സ്വഹാബിയാണത്. അള്ളാഹുവിന്റെ റസൂലിന്റെ ചെവിയിലേക്ക് ഈ വർത്തമാനമെത്തി. അബ്ദുല്ലാഹി ഇബ്നു റവാഹ ഇങ്ങനൊരു ആയത്തിനെ ചൊല്ലി കരയുന്നുണ്ട് നബിയെ എന്ന വർത്തമാനം ഹബീബിന്റെ ചെവിയിലെത്തിയപ്പോ അള്ളാഹുവിന്റെ റസൂലാണ് പറഞ്ഞത്, ലയുനജ്ജിഹില്ലാഹു അസ്സ വജല്ല, അബ്ദുല്ലാഹി ഇബ്നു റവാഹയെ അള്ളാഹു രക്ഷപ്പെടുത്തും എന്ന് ഹബീബുനാ റസൂലുള്ളാഹ്. എന്താണ് ഇത്ര വലിയ ഭാഗ്യമാണത്, എത്ര വലിയ ഭാഗ്യമാണ്, എത്ര വലിയ ഭാഗ്യമാണത്. ആ സ്വഹാബിയാണ് അന്ന് ജുമുഅ നടക്കുമ്പോൾ ഹബീബായ നബി തങ്ങൾ മിമ്പറിൽ ഖുത്ബ ഓതുമ്പോൾ നടന്നു വരികയാണ്. പള്ളിയിലേക്ക് വരുമ്പോ ഇജ്ലിസു, ഇരിക്കണേ എന്ന് പറഞ്ഞപ്പോൾ ആ വഴിയിലിരുന്ന സ്വഹാബിയാണ് അബ്ദുല്ലാഹി ഇബ്നു റവാഹ. ആളുകൾ ചോദിച്ചു, അബ്ദുല്ലാ എന്തേ ഇവിടെ ഇരിക്കുന്നത്? സമിഅ്തു നബിയ യഖൂലു ഇജ്ലിസൂ, മുത്തുനബി തങ്ങൾ ഇരിക്കൂ എന്ന് പറയുന്നത് കേട്ടു. ഞാൻ ഇരുന്നു, അതിൽ കവിഞ്ഞു ഒന്നും എനിക്കറിയില്ല. നബി ഇരിക്കാൻ പറഞ്ഞാൽ പിന്നെ നടക്കാൻ പാടില്ലല്ലോ. ഞാൻ അവിടെ തന്നെ ഇരുന്നു. നിസ്കാര നേരമായപ്പോൾ പള്ളിയിലേക്ക് നടന്നു വന്ന് പള്ളിയുടെ സൊഫിൽ കയറിയിരുന്നു. നബി എന്താണോ പറഞ്ഞത് അങ്ങനെ ചെയ്തിരുന്ന സ്വഹാബി. അത് കേട്ടപ്പോഴാ നബി ഞങ്ങൾ പറഞ്ഞത്, സാദകല്ലാഹു ഹിർസൻ അലാ തവാഇയത്തില്ലാഹി വ തവാഇയത്തി റസൂലിഹി. അബ്ദുല്ലാഹി ഇബ്നു റവാഹ, അല്ലാഹുവിനെയും അവന്റെ റസൂലിനെയും അനുസരിക്കാനുള്ള ഈ ആവേശം അല്ലാഹു നിങ്ങൾക്ക് ഇനിയും നൽകട്ടെ എന്ന് നബി ദുആ ചെയ്തു കൊടുത്ത സ്വഹാബി കൂടിയാണിത്, അബ്ദുല്ലാഹി ഇബ്നു റവാഹ റളിയല്ലാഹു തആല അൻഹു. മഹാനവറുകൾ മുഅ്തയിൽ വെച്ച് മരണപ്പെട്ട സ്വഹാബിയാണ്. മുഅ്ത ഇന്ന് ജോർഡാനിന്റെ ഭാഗമാണ്. മുഅ്തയിലാണ് കിടക്കുന്നത്. എവിടെയാണ് കൃത്യമായ ഖബർ എന്നറിയില്ല, പക്ഷേ മുഅ്ത ശുഹദാക്കളെ സന്ദർശിക്കാൻ കഴിയുമെന്ന് അവിടെ കിടക്കുകയാണ് അബ്ദുല്ലാഹി ഇബ്നു റവാഹ റളിയല്ലാഹു തആല അൻഹു. അല്ലാഹു ഈ സജ്ജനങ്ങളോടുകൂടെ സ്വർഗത്തിലെത്താനുള്ള ഭാഗ്യം അല്ലാഹു നമുക്ക് നൽകട്ടെ.
صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.
ഒന്നുറക്കെ ചൊല്ലിക്കോളൂ.
اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.